എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് സാഹചര്യങ്ങളിൽ നമ്മൾ മൗനം പാലിക്കണമെന്ന് Doctor A P J Abdul Kalam sir പറയുന്നുണ്ട്. അതായത് നമ്മുടെ വാക്കുകളിൽ നിന്ന് നമ്മുടെ മാനസികാവസ്ഥ മറ്റുള്ളവർക്ക് മനസ്സിലാകാതെ വരുമ്പോൾ നമ്മൾ മൗനം പാലിക്കണം. ഒന്നും പറയാതെ തന്നെ മറ്റൊരാൾക്ക് നമ്മുടെ മനസ്സ് അറിയുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാകുമ്പോൾ നമ്മൾ മൗനം പാലിക്കണം. ഈ രണ്ട് സാഹചര്യങ്ങളിലും നമ്മൾ മൗനം പാലിച്ചേ മതിയാകൂ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. നല്ല പഴുത്ത ഏത്തപ്പഴം വെച്ച് നമുക്ക് നല്ലൊരു കൊഴുക്കട്ട തയ്യാറാക്കിയെടുക്കാം. ഒട്ടും പൊട്ടിപ്പോകാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ട തന്നെയാണ്. അതിനായിട്ട് ഞാൻ നാല് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. ആദ്യം തന്നെ ഏത്തപ്പഴം പുഴുങ്ങി അതിനെ ഒന്ന് ഉടച്ചെടുത്ത് കഴിയുമ്പോൾ ഒരു കപ്പ് വേണം. അതിനനുസരിച്ചുള്ള ഏത്തപ്പഴം എടുക്കുക. എന്നിട്ട് ഏത്തപ്പഴമെല്ലാം പുഴുങ്ങിയെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് കുറച്ച് നാരുകളുണ്ട്, ചെറിയ ചെറിയ നാരുകളുണ്ടല്ലോ, ആ നാരുകൾ നമുക്ക് ആദ്യമേ ഒന്ന് മാറ്റിയെടുക്കാം. എന്നിങ്ങനെ ഒന്ന് എടുത്താൽ തന്നെ അതങ്ങ് പൊയ്ക്കോളും. പുഴുങ്ങിയെടുത്ത ഏത്തക്കയിലൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് നാരൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇതൊന്ന് മുറിക്കുക. മുറിച്ചിട്ട് ഒരു സ്പൂൺ വെച്ച് അതിനകത്തെ സീഡൊന്ന് മാറ്റിക്കളയാവുന്നതാണ്. ഇങ്ങനെ സ്പൂൺ വെച്ച് നമ്മൾ എടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് കളയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്പൂൺ ഉപയോഗിച്ച് എടുക്കുന്നതാണ് നല്ലതെന്ന്. അങ്ങനെ ഞാൻ ആ സീഡെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കൈവച്ചൊന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. ഒട്ടും കഷ്ണങ്ങളൊന്നും ഇരിക്കാത്ത രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കുക. ഇങ്ങനെ കുഴച്ചെടുത്ത ഏത്തപ്പഴം ഒരു കപ്പ് വേണേ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അതിനനുസരിച്ചുള്ള ഏത്തപ്പഴം എടുക്കണം. നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെ എടുക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ഇടിയപ്പത്തിനൊക്കെ നമ്മൾ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൊഴുക്കട്ടയും ഇടിയപ്പവും ഒക്കെ തയ്യാറാക്കാൻ എടുക്കുന്ന പൊടി വേണം ചേർത്ത് കൊടുക്കാൻ, ഒട്ടും തരിയില്ലാത്തത്. ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഏത്തപ്പഴം ചെറു ചൂടോടെ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്കാണ് ഈ പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കിനി നമുക്ക് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ഉണ്ടല്ലോ, ഇടിയപ്പമൊക്കെ തയ്യാറാക്കാൻ നമ്മൾ തിളച്ച വെള്ളം ഉപയോഗിക്കുന്നത്. തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവൂ, കാരണം ആവശ്യത്തിന് പൊടി നനഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് തിളപ്പിച്ച വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇപ്പം നല്ലതായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പുറത്ത് കുറച്ച് എണ്ണയൊന്ന് തൂത്ത് നമുക്ക് വെക്കാം. കാരണം ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എണ്ണയോ നെയ്യോ ഉപയോഗിക്കാവുന്നതാണ്.
കണ്ടോ, ഈ ഒരു പരുവത്തിലായിരിക്കണം മാവ്. ഒട്ടും കയ്യെ പറ്റുകയും ചെയ്യരുത്. അതായത് ഇടിയപ്പത്തിനൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന അതേപോലെ കൊഴുക്കട്ടയ്ക്കൊക്കെ തയ്യാറാക്കി എടുക്കുന്നത് പോലെ തന്നെ തയ്യാറാക്കി എടുക്കുക. ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. ഇതിൽ ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങയൊക്കെ ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. കുറച്ച് വേണമെങ്കിൽ കുറച്ചെടുക്കാം, കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കാം. ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും ശർക്കര എടുക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. കാരണം അതിന് തഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചെടുത്ത് ചേർക്കുന്നതാണ് നല്ലത്. ശർക്കരയുടെ അളവ് ഞാൻ പറയുന്നില്ല. ഇതിലേക്ക് മൂന്നാല് ഏലക്ക, ഒരു ചെറിയ കഷ്ണം ചുക്ക്, അര ടീസ്പൂൺ ജീരകം, ഇത്രയും പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയും ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ചേർക്കാം. ഏലക്ക മാത്രം മതിയെങ്കിൽ അങ്ങനെ ചേർക്കാം, ചുക്ക് മാത്രം മതിയെങ്കിലും ജീരകം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈ മൂന്നെണ്ണ ഈ ചുക്കും ഏലക്കയും ജീരകവും ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ, ഒരു പ്രത്യേക ഫ്ലേവറുമാണ്. കണ്ടോ, ഈ ഒരു രീതിയിലാവുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യണം. കാരണം ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കരുത്, തേങ്ങ അങ്ങ് കട്ടിയായി പോകും. അതുകൊണ്ട് തന്നെ ചെറിയ നനവോട് തന്നെ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഓരോ മാവെടുത്ത് ഇതുപോലെ ഉരുളകളാക്കാം. ഉരുളകളാക്കുമ്പോഴും ശ്രദ്ധിക്കണം, തീരെ അങ്ങ് കനം കുറച്ച് പരത്തിയെടുക്കരുത്, കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കുക. തീരെ കനം കുറച്ച് നമ്മൾ പരത്തുമ്പോഴാണ് ഇത് പൊട്ടിപ്പോകുന്നത്. എന്നിട്ട് ഒട്ടിച്ച് വെക്കുന്ന സൈഡും, അതായത് നമ്മൾ തേങ്ങ ഫില്ല് ചെയ്യുന്ന സൈഡും നല്ലതായിട്ട് തന്നെ അതിനെ ഉരുട്ടിയെടുക്കണം. അല്ലെങ്കിൽ ആ സൈഡ് പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം കൊഴുക്കട്ട തയ്യാറാക്കിയെടുക്കാൻ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനകത്ത് ഫില്ല് ചെയ്യാം കേട്ടോ. മധുരം കുറച്ച് മതിയെങ്കിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ എല്ലാ ഉരുളകളും ഞാനൊന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് തേങ്ങ, ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ എള്ള് നമുക്ക് ചേർത്ത് കൊടുക്കാമേ. എള്ളൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ ഓരോ ഉരുളകളും എടുത്ത് ഈ തേങ്ങായിലൊന്ന് പൊതിഞ്ഞെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിട്ടോ, ഒരു ഫ്ലേവറാണ് തേങ്ങയുടെയൊക്കെ ഒരു ഫ്ലേവർ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല കൊഴുക്കട്ട നല്ല ടേസ്റ്റിയാണേ. അങ്ങനെ ഞാൻ ഇഡ്ഡലിത്തട്ട് വെച്ചു, ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചു, അതിന് മുകളിൽ തട്ട് വെച്ചു, വാഴയില വെച്ചു. ഈ വാഴയിലക്കകത്താണ് ഞാൻ ഈ കൊഴുക്കട്ട വെച്ചിരിക്കുന്നത്. വാഴയിലയും കൂടെ വെക്കണം കേട്ടോ. വാഴയിലയൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണെങ്കിൽ വാഴയിലയും കൂടെ വെച്ച് തന്നെ കൊഴുക്കട്ട തയ്യാറാക്കണം. എന്നിട്ട് അതിന് മുകളിൽ ഒരു വാഴയില വെച്ചുകൂടെ കവർ ചെയ്ത് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനൊരു ഇരുപത് മിനിറ്റ് നേരം ഇതിനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരത്തേക്ക് നമുക്ക് കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ആ വെന്ത് കഴിഞ്ഞിട്ട് ആ ഇഡ്ഡലിത്തട്ടൊന്ന് തുറക്കുമ്പോൾ ആ വാഴയിലയുടെ മണവും ഒക്കെയായിട്ട് നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഴുക്കട്ട തന്നെ നമുക്ക് തയ്യാറായി കിട്ടും കേട്ടോ. ഏത്തപ്പഴം എടുക്കുമ്പോൾ നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെ എടുക്കണം. അതുപോലെ തന്നെ മാവ് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കണം, പക്ഷേ കയ്യിൽ ഒട്ടും പറ്റി പിടിക്കാൻ പാടില്ലാത്ത രീതിയിൽ കുഴച്ചെടുക്കുക. മാവ് കുഴച്ചെടുക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ഉപയോഗിച്ച് കുഴച്ചെടുക്കുക. ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ട തയ്യാറായി. ഏത്തപ്പഴം കൊഴുക്കട്ട ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.